ലഹരിക്കെതിരെ കെ എസ് എഫ് ഇയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഞായറാഴ്ച പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടികൾ. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരി വസ്തുക്കളും വിൽപ്പനയും വ്യാപനവും സമൂഹത്തെ തകർക്കുമ്പോൾ പെരുമ്പാവൂരിൽ ലഹരിക്കെതിരെ കെ എസ് എഫ് ഇയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കൂട്ടായ്മയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഞായറാഴ്ച പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടികൾ. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കുറച്ച് നാളുകളായി നമ്മുടെ നാട്ടിൽ നാം ഏതെങ്കിലും കാര്യങ്ങൾ കേൾക്കുവാനും അതുപോലെ കാണുവാനും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും കാണുവാനും കേൾക്കുവാനുമുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അത്തരം പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ഒരു ധനകാര്യ സ്ഥാപനം സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് എന്ന് സമൂഹത്തിൻ്റെ മുമ്പിൽ വീണ്ടും വീണ്ടും ഉറപ്പിച്ചുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ നടത്തപ്പെടുന്നത്. പലപ്പോഴും കേരളത്തെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചുമെല്ലാം നമ്മൾ വളരെ വളരെ അഭിമാനത്തോടു കൂടി സംസാരിക്കാനും അവതരിപ്പിക്കാനുമുള്ള അവസരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇന്നും അതുപോലെ തന്നെ എടുത്തു പറയുന്ന നിരവധി കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നമ്മളെക്കുറിച്ച് നാം തന്നെ പറയുമ്പോൾ, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോഴുമെല്ലാം ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ ശുഭകരമായ വാർത്തകളല്ല കൂടുതൽ വരുന്നത്.
K S F E managing director doctor S K Sanil അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജനറൽ മാനേജർ റീന ജോസഫ് ആമുഖ പ്രഭാഷണം നടത്തി. കെ എസ് എഫ് ഇ സംസ്ഥാന കമ്മിറ്റി അംഗം M Baiju, F E E A സംസ്ഥാന joint secretary Girish K, K S F E O A Ernakulam ജില്ലാ president Simon K R, Ernakulam rural senior manager M Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
കെ എസ് എഫ് ഇ ഒരു പ്രമുഖമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനം, ധനകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം എന്നുള്ളതിനേക്കാൾ ഉപരി സാമൂഹ്യ നന്മ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ജാഗരൂകമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഇന്നിപ്പോൾ കേരള സമൂഹം ലഹരി എന്ന ഒരു വിപത്തിനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലകളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ, അതിൻ്റെ പ്രയാസങ്ങളൊക്കെ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ പൊതുമനസാക്ഷിയെ ഉയർത്തുക, ഉണർത്തുക എന്നുള്ള ഒരു ദൗത്യം പൊതുവെ സർക്കാർ, സർക്കാരിതര സ്ഥാപനങ്ങളൊക്കെ തന്നെ ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി മാറുക എന്നുള്ള ഉദ്ദേശം കെ എസ് എഫ് ഇക്കും ഉണ്ട് എന്നാണ് ഞാൻ അടിവരാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള കാരണം നമുക്കറിയാം, പുതിയ തലമുറ ആശയലഹരിക്ക് അടിമപ്പെടുന്നതിന് പകരം രാസലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് അവരുടെ ചിന്തയെയും പ്രവൃത്തിയെയും ഒക്കെ തന്നെ സമൂഹത്തിനോ കുടുംബത്തിനോ നാട്ടിനോ ഒന്നും തന്നെ വേണ്ട വിധം ഉപകരിക്കാൻ കഴിയാത്ത വിധം നാശ മറിച്ച് നാശോന്മുഖമായ നിലയിലേക്ക് മാറ്റുന്ന ഒരു ഒരു പ്രത്യേക സ്ഥിതിവിശേഷം, വല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു.
എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടറും എക്സൈസ് ഡിവിഷൻ വിമുക്തി മെന്ററുമായ ഇബ്രാഹിം കെ എസ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കുട്ടികളും അല്ലെങ്കിൽ ഇത്തരം ഗ്രൂപ്പുകളും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ടായിരിക്കും പോവുക. ഇൻട്രാക്ഷൻ, ഇപ്പം നമ്മൾ നമ്മുടെ കുട്ടിയുണ്ടെങ്കിൽ അവർ നമ്മൾ പോകുന്ന ഒരു ഫംഗ്ഷനും വരാൻ അവർ വില്ലിങ് ആയിരിക്കില്ല, അവർക്ക് താല്പര്യം ഉണ്ടാവും. അല്ലാതെ നോ പറയാട്ടോ, മാത്രമായിട്ട് എടുക്കുകയും ചെയ്യരുത്. ഈ ഘടകങ്ങൾ പിന്നെ മുറിക്കകത്ത് ഒറ്റയ്ക്കിരിക്കുക, പിന്നെ അവരുടെ ഉറക്കം ഉറപ്പായും ഡിസോർഡർ ആയിരിക്കും. ഭക്ഷണവും ഉറക്കം ഉറപ്പായും ക്രമം തെറ്റും. ഇത് രണ്ടും നോക്കിയാൽ മതി, ഭക്ഷണവും ഉറക്കവും ഉറപ്പായും ഡിസോർഡറാകും. ഒന്നുമില്ലെങ്കിൽ അമിതമായ വിശപ്പായിരിക്കും. ഇപ്പം ചില ഡ്രഗുകൾ ഉപയോഗിച്ചാൽ വല്ലാതെ വിശക്കും, എത്ര കഴിച്ചാലും ചില ഡ്രഗ് ഉപയോഗിച്ചാൽ കഴിക്കുകയേ വേണ്ട. നമ്മൾ പിടിച്ചുകൊണ്ടിരുന്ന ചില കുട്ടികളൊക്കെ മൂന്ന് ദിവസം വെറുതെ ഒരു കുപ്പി വെള്ളം കൊടുത്താലും അവർ അങ്ങനെ ഇരിക്കും. കാരണം അവർക്ക് ഒന്നിലും രുചിയില്ല, ഒന്നും വേണമെന്നില്ല. അവർക്ക് വേണ്ടത് ഈ ഡ്രഗോ അല്ലെങ്കിൽ ലഹരിയോ, പിന്നെ അവർക്ക് കുറച്ച് വെള്ളം കിട്ടി അവർ കുടിക്കും.
News desk Media City, Perumbavoor.